മഴ സമയത്ത് വീടുകൾ ചോർന്നൊലിക്കുന്നത് മൂലം വീടുകളിൽ കിടന്നുറങ്ങാൻ കഴിയാത്ത സാഹചര്യത്തിൽ കട്ടപ്പന പുളിയന്മല ശിവലിംഗ പളിയക്കുടിയിലെ കുടുംബങ്ങൾ. വർഷങ്ങൾക്ക് മുമ്പ് ട്രൈബൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ലഭിച്ച തുകയും പിന്നീട് സ്വന്തമായി സ്വരുക്കൂട്ടിയ തുകയും ഉപയോഗിച്ചാണ് ഇവിടുത്തെ ജനങ്ങൾ വീട് നിർമ്മിച്ചത്. എന്നാൽ വർഷങ്ങൾ പിന്നിട്ടതോടെ മഴ സമയത്ത് വലിയ തോതിൽ വീടുകളുടെ വാർക്ക ചോർന്നൊലിക്കുന്ന സാഹചര്യമാണ് നിലവിൽ. വീട്ടുപകരണങ്ങളും കുട്ടികളുടെ പഠന ഉപകരണങ്ങളും അടക്കം മഴ നനഞ്ഞു പോകുന്ന സാഹചര്യമാണ് ഇവിടെ.
കട്ടപ്പന നഗരസഭയിൽ ഉൾപ്പെട്ട ആദിവാസി മേഖലയാണ് പുളിയന്മല ശിവലിംഗ പളിയക്കുടി. മേഖലയിൽ ഏകദേശം അൻപതിനു മുകളിൽ കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. പുറത്ത് കൂലിപ്പണിക്ക് പോയാണ് ഇവിടുത്തെ ഓരോ ആളുകളും ഉപജീവനം കണ്ടെത്തുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ ഇനിയും പളിയക്കുടിക്കാർക്ക് ഉണ്ടാകേണ്ടതുണ്ട്. എന്നാൽ നിലവിൽ ഇവർ നേരിടുന്ന ഒരു പ്രധാന പ്രതിസന്ധി വീടുകൾ മഴക്കാലത്ത് ചോരുന്നതാണ്. ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഒരു വീടിന് ഒന്നേകാൽ ലക്ഷം രൂപയാണ് അന്ന് നൽകിയത്. ബാക്കി ഇവർ തന്നെയാണ് സ്വരുക്കൂട്ടിയതും. തുകയുടെ അപര്യാപ്തത മൂലം ഫലപ്രദമായ രീതിയിൽ വീട് നിർമ്മാണം സാധിച്ചതുമില്ല. ഇതാണ് വീടുകളുടെ ചോർച്ചയ്ക്ക് കാരണമെന്ന് കുടിനിവാസികൾ പറയുന്നു.
മഴ പെയ്താൽ മൊത്തം കിടക്കാൻ പറ്റത്തില്ല. എത്ര വർഷമായിട്ട് ഞങ്ങൾ അപേക്ഷ കൊടുത്ത് കൊടുത്ത് മടുത്തിരിക്കുകയാണ്. ഇനി ഞങ്ങളെന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവരെ കൂലിപ്പണി ചെയ്തിട്ടാണ് വന്ന് കിടക്കുന്നത്. ഇപ്പോൾ മഴ പെയ്തിട്ടും വീട്ടിലും മഴ പെയ്ത് കിടന്നാൽ ഞങ്ങൾ എങ്ങനെ കിടന്ന് ഉറങ്ങാനാ? അതുകൊണ്ട് സർക്കാർ നല്ല വണ്ണം ഞങ്ങൾക്ക് സഹായിച്ചു തരണമെന്ന് അഭ്യർത്ഥിക്കൊള്ളുന്നു.
വിഷയം നിരവധി തവണ ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് അധികൃതരെ അറിയിച്ചതാണ്. കൂടാതെ ഊരുകൂട്ടത്തിലും അറിയിച്ചു, നിവേദനങ്ങളും നൽകി. എന്നാൽ ചോർച്ച തടയാനുള്ള റൂഫിംഗ് അടക്കം നിർമ്മിക്കുവാനുള്ള തുക ഡിപ്പാർട്ട്മെന്റിൽ ഇല്ലെന്നുള്ള മറുപടിയാണ് ലഭിച്ചതെന്നും കുടിനിവാസികൾ പറയുന്നു.
ഭയങ്കര ചോർച്ചൽ, കാട്ടിൽ നിന്ന് വന്നിട്ട് കിടക്കാൻ പറ്റത്തില്ല. ഭയങ്കര ചോർച്ചല, കഞ്ഞി വെക്കാൻ പാടാ. അതുകൊണ്ട് കിടക്കാനും മേല.
അപേക്ഷ കൊടുത്തപ്പോൾ എന്നാ പറഞ്ഞു?
അപേക്ഷ കൊടുത്തിട്ട് അവര് ഇതിന്റെ ഫണ്ടില്ലെന്നാ പറഞ്ഞത്.
നിലവിൽ മഴ സമയത്ത് വലിയ പ്രതിസന്ധിയെ നേരിട്ടാണ് ഇവർ കഴിയുന്നത്. വീട്ടുപകരണങ്ങളും കുട്ടികളുടെ പഠന ഉപകരണങ്ങളുമടക്കം മഴ നനഞ്ഞു പോകുന്നതായും നാട്ടുകാർ പറഞ്ഞു.
ഫണ്ട് കൊടുക്കുന്ന വെച്ചാൽ ഇവർക്ക് ഇവർക്ക് അർഹതപ്പെട്ടതാണ്. ഈ ഗോത്ര ജനങ്ങളെന്ന് പറഞ്ഞാൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഇവർക്ക് ഏറ്റവും കൂടുതൽ ഫണ്ട് നല്ല അർഹതപ്പെട്ടതാണ്. ആ അർഹതപ്പെട്ട ഫണ്ടുകൾ നിലവിൽ വരുന്നില്ല.
കൂലിപ്പണിക്ക് പോയി ഉപജീവനം കണ്ടെത്തുന്നതിനാൽ വലിയ തുക മുടക്കി വീടുകളുടെ ചോർച്ചയടയ്ക്കാനുള്ള സാമ്പത്തികം ഇവർക്കില്ല. ബന്ധപ്പെട്ട അധികൃതർ ഇടപെട്ട പ്രതിസന്ധിക്ക് പരിഹാരം കണ്ടെത്തി നൽകണമെന്നാണ് കുടിനിവാസികളുടെ ആവശ്യം.